നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി കാസർഗോഡ് ജില്ലാ അക്ഷരമുറ്റം പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള നമ്മളിന്നോട് കൂടിയിരിക്കുന്നത്. ഈ പ്രോഗ്രാമിലേക്ക് ഉദ്ഘാടനത്തിനായിട്ട് നമുക്കിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന അജി നാരായണൻ സാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ആശംസ അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന പുഷ്പ മാഡത്തെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് ആശംസ അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന ശരത് സാറിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇതിന്റെ ഭരണസമിതി അംഗമായ ആദി നാരായണൻ സാറിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ യോഗ അധ്യക്ഷനായ കൂട്ടത്തിന്റെ കാസർഗോഡ് ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ വിജയേട്ടനെയും യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി 2013-ലെ ഒരു വിനോദ ഗ്രൂപ്പായിട്ട് തുടങ്ങിയെങ്കിലും 16 ആയപ്പോഴത്തേക്ക് അതൊരു ചാരിറ്റബിൾ സൊസൈറ്റി ആയിട്ട് അംഗീകരിക്കുകയും അത് നമ്മൾ അതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. നമ്മൾ സുരേഷ് കുമാർ സാർ, അങ്ങനെയുള്ള വളരെയധികം ആദരണീയരായ വ്യക്തികളാണ് ഇതിന്റെ തലപ്പത്തുള്ളത്. കൂട്ടം അശരണർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. സ്ഥാനമാനങ്ങളൊന്നും മോഹിക്കാതെ അശരണർക്ക് വേണ്ടി നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നമ്മൾ അനാഥരായവർക്കും അശരണർക്കും നമുക്ക് വികലാംഗർ, അങ്ങനെയുള്ള എല്ലാ മേഖലയിൽപ്പെട്ട ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ പരിപാടികളും നടത്തുന്നത്. ഇപ്പം പ്രായമായവരായാലും അഗതികളാണെങ്കിലും അങ്ങനെ നമ്മൾ കുറേ ആൾക്കാരെ മാത്രം തിരഞ്ഞെടുത്തുകൊണ്ടാണ് നമ്മളെ അവശത അനുഭവിക്കുന്ന എല്ലാവർക്കും നമ്മൾ സഹായം എത്തിക്കാനുള്ള ഒരു പരിപാടിയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഇന്ന് നടത്തുന്ന പരിപാടി അക്ഷരമുറ്റം പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികൾക്ക്, വളർന്നു വരുന്ന കുട്ടികൾക്ക്, അതായത് നമ്മുടെ ഭാവിയിലെ ഒരു വാഗ്ദാനങ്ങളായി വളർന്നു വരുന്ന കുട്ടികൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ബുക്കുകളായാലും നമ്മളെക്കൊണ്ട്
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റി 14 ജില്ലകളിലും ജില്ലാ കമ്മിറ്റിയായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. അതുപോലെ ഇതിനൊരു ഭരണസമിതിയുണ്ട്, 11 അംഗ ഭരണസമിതി. എല്ലാ ജില്ലകളിലും ജില്ലാ കമ്മിറ്റി ആയി പ്രവർത്തിക്കുന്നു. അതുപോലെ വിദേശ രാജ്യങ്ങളിൽ ലും കമ്മിറ്റിയായി പ്രവർത്തിച്ചു വരുന്ന ഒരു സംഘടനയാണ്. അതുപോലെ ഇപ്പോൾ പുതിയതായിട്ട് ഒരു നമ്മുടെ ബാംഗ്ലൂരിൽ ഒരു യൂണിറ്റ് പ്രവർത്തിച്ചു വരുന്നുണ്ട്. അത് ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു മാസം മാത്രമേ ആയിട്ടുള്ളൂ. ലോകത്തിലെ നാനാഭാഗങ്ങളിൽ കൂട്ടത്തിൻ്റെ കയ്യൊപ്പ് പതിപ്പിക്കാൻ എന്ന ആശയവുമായി നമ്മുടെ ഈ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നെടുന്തൂണായ വാവാസ് എന്നറിയപ്പെടുന്ന സുരേഷ് കുമാറാണ് ഈ കൂട്ടം ഫോം ചെയ്ത് ഇരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു കൂട്ടത്തിനെ അഭിമാന നിമിഷത്തിലാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം വയനാടിൽ ഒരു വീട് നമ്മൾ നിർമ്മിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ലിൻഡൽ ലെവൽ ഏകദേശം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. അടുത്ത തന്നെ ഒരു 2-3 മാസത്തിനുള്ളിൽ തന്നെ അതിൻ്റെ ഉദ്ഘാടനം നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നാണ് കരുതുന്നത്. നമ്മുടെ കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അഭിമാന നിമിഷമാണ് ഈ പരിപാടി. അതുപോലെ നിരവധി പിന്നെ പരിപാടികളുമായിട്ടാണ് കൂട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ വിഷുസദ്യ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. 101 കേന്ദ്രങ്ങളിൽ വിഷുസദ്യ നടത്തിക്കൊണ്ട് നമ്മുടെ ഒരു നേരത്തെ അന്നം അഗതി അനാഥ മന്ദിരങ്ങളിൽ എത്തണം എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് 101 കേന്ദ്രങ്ങളിലാണ് എല്ലാ വർഷവും, ഇപ്പോൾ 10-ാമത്തെ വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയും വർഷത്തിനുള്ളിൽ വിഷു കഴിഞ്ഞ അടുത്ത സൺഡേ ആണ് നമ്മുടെ ഈ പരിപാടി നടക്കുന്നത്. എല്ലാ വർഷവും അത് ഇതുവരെയും അത് നടന്നു വന്നിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെ വൃക്ക രോഗികൾക്കുള്ള ഒരു സഹായം നമ്മുടെ ഇതിൽ നിന്ന് നൽകുന്നുണ്ട്. ഡയാലിസിസ് പോലുള്ള ആവശ്യം വരുന്ന ആൾക്കാർക്ക് ധനസഹായം നൽകിക്കൊണ്ട് കൂട്ടം സ്നേഹസ്പർശം എന്ന പേരിൽ ഇത് നടത്തി വരുന്നുണ്ട്. അക്ഷരമുറ്റം പരിപാടിയാണ് നമ്മളെ കൂട്ടത്തിൻ്റെ ഹൈലൈറ്റായ അക്ഷരമുറ്റം പരിപാടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിലെ പാവപ്പെട്ട കുട്ടികളെ ഉന്നമനം വെച്ചുകൊണ്ട് അവരെ മേൽത്തട്ടിലേക്ക് കൊണ്ടുവരാൻ തികച്ചും സൗജന്യമായി ആണ് ഈ പുസ്തകം നമ്മൾ വിതരണം ചെയ്യുന്നത്. അത് ഓരോ ജില്ലയിലും ആ ജില്ലാ കമ്മിറ്റി ഏറ്റെടുത്ത് കൊണ്ടാണ് ഈ പരിപാടി നടത്തുന്നത്. ഒരു ഏറെ ശ്രദ്ധ ആകർഷിച്ച ഒരു പരിപാടി കൂടിയാണ് ഈ അക്ഷരമുറ്റം. അതുപോലെ കൂട്ടം ബ്ലഡ് ബാങ്ക് 14 ജില്ലകളിലും കൂട്ടത്തിൻ്റെ ആൾക്കാരെ വെച്ചുകൊണ്ട് ഒരു ബ്ലഡ് ബാങ്ക് പ്രവർത്തിക്കുന്നുണ്ട്. ഏത് ഘട്ടത്തിലും ഏത് ആവശ്യത്തിലും വന്നാലും അതിനെ ചുക്കാൻ പിടിക്കാനുള്ള ആൾക്കാരെ നിയമിച്ചുകൊണ്ട് നമ്മുടെ ഒരു പ്രവർത്തിച്ചു വരുന്ന ഒരു പരിപാടിയാണ് കൂട്ടം ബ്ലഡ് ബാങ്ക്.
അതുപോലെ വനിതാ വേദി പ്രവർത്തിക്കുന്നുണ്ട്. വനിതകൾക്ക് ആവശ്യമായ തൊഴിലധിഷ്ഠിത സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വനിതകൾക്ക് മുന്നോക്കം നിൽക്കാൻ വേണ്ടി, പ്രവർത്തിക്കാൻ വേണ്ടി വനിതാ വേദി ഇതിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പിന്നെ നമ്മളെ കലാകാരന്മാരെ പരിപോഷിക്കുന്നതിന് വേണ്ടി വോയിസ് ഓഫ് കൂട്ടം ഗാനമേള ഗ്രൂപ്പായിട്ടും അതുപോലെ മറ്റ് കലകളിൽ ആഗ്രഹിക്കുന്നവരെ കൂട്ടായ്മയായി സ്വരൂപിച്ചുകൊണ്ട് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് വോയിസ് ഓഫ് കൂട്ടം എന്ന പരിപാടി ഇതിലൂടെ നടത്തുന്നുണ്ട്. അതുപോലെ നമ്മളെ ചെറിയ കുട്ടികൾക്കായിട്ട് മുത്തുമണികൾ എന്ന് പറഞ്ഞ ചെറിയ അങ്കൻവാടി കുട്ടികൾക്കും മറ്റ് ചെറിയ കുട്ടികൾക്കും അവരെ അഭിരുചികൾ വാർത്തെടുക്കുന്നതിന് മുത്തുമണികൾ എന്നൊരു പരിപാടി നമ്മളെ ഇതിൽ നടന്നു വരുന്നുണ്ട്. കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത്രയധികം പറഞ്ഞിട്ടെങ്കിൽ അത് എല്ലാവർക്കും ഒരു മനസ്സിലാക്കേണ്ട രീതിയിൽ പോകണമെന്ന് വെച്ചുകൊണ്ടാണ് ഈ ഇത്രയും പറഞ്ഞത്.
2013 ഒക്ടോബർ 20-ാം തീയതി ഒരു ഫേസ്ബുക്ക് കൂട്ടായ്മയായി രൂപം കൊണ്ടതാണ്. ഒരു ചെറുപ്പക്കാരൻ്റെ മനസ്സിലുദിച്ചൊരാശയം 2016 ആയപ്പോഴേക്കും അതൊരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ രൂപത്തിൽ, ഭാവത്തിൽ കോഴിക്കോട് ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിച്ചു വരിക. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ ചാരിറ്റി പ്രവർത്തന രംഗത്ത് കൂട്ടം അതിൻ്റെതായ ഒരു മുദ്ര പതിപ്പിച്ചുകൊണ്ടാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളിലും സമൂഹത്തിലെ നാനാതുറകളിലും ഇടപെട്ട് സമൂഹത്തിലെ അശരണരായ ആളുകൾക്ക് ആലംബമായി സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും കൂട്ടിനായി കൂട്ടമുണ്ടെന്ന്, അശരണരായ ആളുകളെ സഹായിക്കുന്ന പദ്ധതികളുമായി സ്നേഹനിധി എന്ന പദ്ധതി സാധാരണ പെൻഷൻ കൊടുക്കുന്നത് പോലെ പ്രതിമാസം അർഹരായ ആളുകൾക്ക് ഒരു തുക എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഗതിയാണ് സ്നേഹനിധി. കൂടാതെ എല്ലാ വർഷത്തിൽ 365 ദിവസവും അന്നദാനം നടത്തുന്ന അല്ലെങ്കിൽ പൊതിച്ചോറ് നൽകുന്ന മറ്റൊരു പ്രസ്ഥാനം നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയില്ല കേരളത്തിലെ എമ്പാടും നോക്കിയാൽ. അത്തരം മഹനീയമായ ഒരു മാതൃകയിലൂടെയാണ് കൂട്ടം പ്രവർത്തിച്ചു പോരുന്നത്.
അതുപോലെ തന്നെ വിഷു സദ്യ എന്ന നാമധേയത്തിൽ കേരളത്തിലെമ്പാടും, ഈ വർഷം കേരളത്തിന് പുറത്തും ഒരിടത്ത് 101 അനാഥ അഗതി വൃദ്ധ സദനങ്ങളിൽ വിഷുസദ്യ നടത്തിക്കൊണ്ട് എല്ലാ വർഷവും നടത്തുന്നത് പോലെ ഈ വർഷം കുറച്ചുകൂടി മികച്ച രീതിയിൽ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന അക്ഷരമുറ്റം, കാസർഗോഡ് ജില്ലയുടെ അക്ഷരമുറ്റം പുസ്തക പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം ഇവിടെ നടക്കുമ്പോൾ, ഇന്ന് മറ്റ് നാല് ജില്ലകളിലും ഇതോടൊപ്പം തന്നെ കൂട്ടത്തിന്റെ അക്ഷരമുറ്റം പരിപാടി നടക്കുകയാണ്. അർഹരായ വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനമായി പഠനോപകരണങ്ങളും പുസ്തകങ്ങളും മറ്റു മാർഗനിർദ്ദേശങ്ങളുമെല്ലാം നൽകിക്കൊണ്ട് കൂട്ടം മുന്നോട്ട് പോവുകയാണ്. ജനുവരി 1-ന് മയക്കുമരുന്നിനെതിരെയും മദ്യത്തിനെതിരെയും ലഹരിക്കെതിരെയുള്ള റാലിയുമായി കൂട്ടം എല്ലാ വർഷവും, ഇപ്പൊ കഴിഞ്ഞ 5 വർഷങ്ങളായി, ഈ വർഷം ജനുവരി 1-ന് നമ്മൾ തിരുവനന്തപുരത്താണ് റാലി സംഘടിപ്പിച്ചത്. അതിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രി അവർകളാണ് നിർവഹിച്ചത്. അങ്ങനെ ബൃഹത്തായ പദ്ധതികളുമായി ഇപ്പോ ലൈഫ് is beautiful എന്ന ഒരു ഷോ പ്രോഗ്രാം കൂടി ഇപ്പോൾ കൂട്ടം ചെയ്യുന്നുണ്ട്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമുക്ക് ചുരുങ്ങിയ സമയം കൊണ്ട് കാര്യങ്ങൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. എന്നെ ശ്രവിച്ച എല്ലാ മാന്യ സുമനസ്സുകൾക്കും നന്ദി.
കൂട്ടം. ഒരു മനുഷ്യൻ ആദ്യമായി കൂട്ടം ചേരുന്നത് അവനവൻ്റെ വീട്ടുകളിലാണ്. വീട് ഒരു കൂട്ടമാണ്. കുടുംബം അവനവൻ്റെ കുടുംബത്തിലാണ്, അല്ലേ? കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്നതാണ് കുടുംബം. അങ്ങനെ കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്ന ഇടങ്ങളായി കേരളത്തിലെ 14 ജില്ലകളിലും അതിന് പുറത്തും അന്തർദേശീയ തലത്തിലുമൊക്കെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കൊണ്ട് അംഗീകാരം നേടിക്കഴിഞ്ഞ കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റി, വളരെ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ലോകത്തെ പൂർണ്ണ ഹൃദയത്തോടുകൂടി സ്നേഹിക്കുവാനുള്ള അഭിവാഞ്ചയാണ് ഓരോ മനുഷ്യരെയും മുന്നോട്ട് നയിക്കുന്നത്. ജീവിതം തിരിച്ചറിയുന്ന ഓരോ പടവുകളിലും നാം അനുഭവിക്കുന്നത് വർത്തമാനകാലത്ത് സ്നേഹം കുറഞ്ഞു വരുന്ന ഒരു കാലമാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാവുന്ന വലിയ കൂട്ടുകുടുംബത്തിൽ നിന്ന് മനുഷ്യൻ അകന്ന് അകന്ന് ചെറിയ ചെറിയ കുടുംബങ്ങളായി അവിടെ നിന്നും അകന്ന് ഒറ്റപ്പെട്ടു പോകുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുക എന്നതുകൊണ്ടും ഈ കാലത്ത് കൂട്ടം ചേരലിനും വലിയ പ്രാധാന്യമുണ്ട് എന്നും വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ കൂട്ടങ്ങളുടെയും കൂട്ടം ചേരലിൻ്റെയും ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം മനുഷ്യ സ്നേഹമാണ്, കരുതലാണ്, കരുണയാണ്, സാന്ത്വനമാണ്. ആ അർത്ഥത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത് ഇതിൻ്റെ 13-12 വർഷത്തോളമുള്ളൊരു ചരിത്രം, 2013-ല് തുടക്കം കുറിച്ച ഒരു കൂട്ടം, ചെറിയ കൂട്ടം, 2025 ആകുമ്പോൾ ലോകത്തിൻ്റെ നെറുകയിലേക്ക് യാതൊരു പ്രതിഫലേച്ഛയും ആഗ്രഹിക്കാതെ മനുഷ്യരെ സഹായിച്ചുകൊണ്ട് നടന്നു പോകുന്നു. സമൂഹത്തിലെ നന്മ ചെയ്യുന്നവർ അത് മറ്റൊന്നും ആഗ്രഹിച്ച് ചെയ്യുന്നതല്ല. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുത് എന്ന് പറയാറുള്ളത് പോലെ ഈ കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ വിളംബരം ചെയ്യപ്പെടുന്ന ഒന്നല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരമൊരു വേദിയിൽ വരുവാനും നിങ്ങളോട് സംസാരിക്കുവാനും കഴിഞ്ഞതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. നമ്മളൊരു തിരി കത്തിച്ചു. ഒരു ക്ഷേത്രത്തിന് സമീപമായ ഒരു പ്രദേശം. ക്ഷേത്രം എന്നാൽ ക്ഷതാൽ ത്രായതേ ഇതി ക്ഷേത്രം എന്നാണ്. ക്ഷതമനുഭവിക്കുന്ന മനസ്സുകൾക്ക്, സങ്കടപ്പെടുന്ന മനസ്സുകൾക്ക് ത്രായതേ രക്ഷ കൊടുക്കുന്ന ഇടമാണ്. ഈ വാക്യത്തിൻ്റെ എല്ലാ അർത്ഥതലങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കൂട്ടം പോകുന്നത്. ശുഭം കരോതി കല്യാണം ആയുരാരോഗ്യവർദ്ധനം അസ്മാകം ബുദ്ധിപ്രകാശായ ദീപജ്യോതിർ നമോ നമോ. മംഗളകരമായ ഏതൊരു കർമ്മത്തിനും ദീപം തെളിയിക്കുന്നത് അസ്മാകം നമ്മളുടെ ബുദ്ധിപ്രകാശായ. ആ തിരി തെളിഞ്ഞു കത്തുന്നത് പോലെ പ്രഭയോടുകൂടി നമ്മുടെ മനസ്സിലും സ്നേഹവും കരുതലും ദയയും ഒക്കെ നിറഞ്ഞു കത്തട്ടെ എന്ന പ്രാർത്ഥനയാണ്. ജാതിക്കും മതത്തിനും വിശ്വാസത്തിനും ലിംഗത്തിനും രാഷ്ട്രീയത്തിനുമൊക്കെ അതീതനായി മനുഷ്യൻ മനുഷ്യപക്ഷത്ത് നിലയുറപ്പിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് നാം ഈ കാണുന്നതും അനുഭവിച്ചു പോകുന്നതും.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, മനുഷ്യ ഹൃദയങ്ങളിൽ സ്നേഹം കുറഞ്ഞു വരുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അക്ഷരമുറ്റം എന്ന തരത്തിലാണ് ഈ പരിപാടി സംഘടിക്കപ്പെട്ടുള്ളത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പഠനോപകരണങ്ങൾ, ബാഗ്, പുസ്തകങ്ങൾ, പ്രോത്സാഹനങ്ങൾ ഒക്കെ ഒട്ടനവധി കാര്യങ്ങൾ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒരുക്കി വെച്ചുകൊണ്ടാണ് ഈ കൂട്ടം ഇപ്പോൾ നിൽക്കുന്നത്. ഞാൻ ഓർത്തു പോകുന്നത് ഒരു 40-50 വർഷം മുൻപുള്ള ഞാൻ ഒരു വിദ്യാർത്ഥിയായിരിക്കുന്ന കാലത്തിൻ്റെ ഓർമ്മകളാണ്. ഓർക്കാതെ വയ്യ, ഓർമ്മകൾ മനുഷ്യരുണ്ടായിരിക്കണം. 150 വർഷം മുമ്പ് നമുക്കിതേപോലെ ഒന്നിച്ചിരിക്കുവാനും കാണുവാനും മിണ്ടുവാനും സംസാരിക്കുവാനും എന്തിനധികം വഴി നടക്കുവാൻ പോലും സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഒരു കാലത്ത് നിന്നുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം ഓരോ 50 വർഷങ്ങളുടെയും ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ മനുഷ്യൻ എത്ര ദൂരം മുന്നോട്ട് പോയോ, നാം അവസാനിപ്പിച്ചു വെച്ച ചില യാഥാർത്ഥ്യങ്ങൾ നവോത്ഥാന കാലത്തിന്റെ ചരിത്രത്തെ മറന്നുകൊണ്ട് നമുക്ക് പോകാൻ കഴിയില്ല. ഇവിടെ മനുഷ്യൻ മനുഷ്യനോട് നേരെ കാണാൻ പറ്റാത്തൊരവസ്ഥ, മുണ്ടെടുക്കാൻ കഴിയാത്തൊരവസ്ഥ, സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ, അക്ഷരം പഠിക്കുന്നവന്റെ നാവ് അറുത്തു കളഞ്ഞൊരു കാലത്ത് നിന്നും വേദങ്ങൾ മന്ത്രങ്ങൾ കേൾക്കുന്ന ഒരുത്തന്റെ ചെവിയിലെ ഈയം ഉരുക്കി ഒഴിച്ചിരുന്ന കാലത്ത് നമുക്ക് ഈ വഴികളിലൂടെ സഞ്ചരിക്കണമെങ്കിൽ ഓരോ ജാതിക്കും ഓരോ അടിക്കണക്കിന് നിശ്ചയിച്ചിട്ടുള്ള ഒരു കാലത്ത് നിന്നുകൊണ്ടും നമ്മളെല്ലാം ജോസഫും അഷ്റഫും സതീശനും എല്ലാം ഒന്നായി ചേർന്ന് ഒരു പൊതുയിടത്ത് സമ്മേളിച്ച് ഒന്നിച്ച് കുടുംബമായി കഴിയുവാനുള്ള അവസരത്തിലേക്ക് നമ്മളെ നയിച്ചത് നമുക്ക് മുമ്പേ പോയിട്ടുള്ള പൂർവ്വീസൂരികളായ ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വരുന്ന മനുഷ്യരുടെ ത്യാഗനിർഭരമായ പോരാട്ടത്തിൻ്റെ, ത്യാഗനിർഭരമായ ജീവിതത്തിൻ്റെ പരിണത ഫലങ്ങളാണ്. മറന്നുപോയി. വിദ്യാർത്ഥി എന്നത് ഏറ്റവും ചിന്തനീയമായ അർത്ഥത്തിൽ പണ്ടേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തലമുറയ്ക്ക് ഒരുപക്ഷെ അത് വരുമ്പോൾ ചിരി വരും. വിരൽത്തുമ്പിൽ ജീവിക്കുന്ന ലോകം, നമ്മുടെ വിരൽത്തുമ്പിൽ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്. വിദ്യാർത്ഥിക്കൊരു ലക്ഷണമുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു ലക്ഷണം ഇതാണ്: കാകദൃഷ്ടി, ഭഗധ്യാനം, ശ്വാനം നിദ്ര, അല്പാഹാരം, ജീർണവസ്ത്രം, ഏവം വിദ്യാർത്ഥി ലക്ഷണം. കാകദൃഷ്ടി, കാക്കയുടേത് പോലുള്ള കണ്ണുകളുള്ളവരാണ് വിദ്യാർത്ഥി.
സമ്മതിക്കുമോ? വിദ്യാർത്ഥിയെ കാക്കയോട് ഉപമിച്ചു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷേ കേസ് എടുക്കാൻ വരെ ഉണ്ടാകുന്ന സാഹചര്യത്തിലാണ് നാം ജീവിക്കുന്നത്. പക്ഷേ കാകദൃഷ്ടി എന്ന് പറയുന്നത് കൊണ്ട് കാക്ക എത്ര ഉയരത്തിൽ പറന്നാലും അതിൻ്റെ കണ്ണുകൾ ഭൂമിയിലെ നേരിയ ചലനങ്ങളിൽ പോലും കൃത്യമായി എത്തിക്കുകയും സൂക്ഷ്മമായ ഒരു പുഴുവിനെ പോലും തൻ്റെ ഇരയെ അത്രയ്ക്ക് വിദഗ്ധമായുള്ള കണ്ടെത്തി തൻ്റെ നോട്ടമെത്തി അതിനെ കണ്ടെത്തുവാനുള്ള അതിസൂക്ഷ്മമായിട്ടുള്ള കാഴ്ചശക്തി കാക്കയ്ക്കുണ്ട്. അതേപോലത്തെ ദീർഘമായിട്ടുള്ള സുദീർഘമായുള്ള കാഴ്ചശക്തിയുള്ളവനായിരിക്കണം വിദ്യാർത്ഥി. കടമ്മനിട്ട പറഞ്ഞിട്ടുണ്ട്, കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെ, കണ്ണിലെപ്പോഴും കത്തിച്ചൊലിക്കും ഉൾക്കണ്ണു വേണം അണയാത്ത കണ്ണ്. കാഴ്ചയുണ്ടായ പോരാ, ശരിയായ കാഴ്ചയുണ്ടാകണം, സത്യസന്ധമായ കാഴ്ച ഉണ്ടാകണം. ഉള്ളിലെ കണ്ണ് അണയരുത്, എപ്പോഴും തുറന്നു വച്ചിരിക്കുന്ന കണ്ണുകളായിരിക്കും.
കൈയടിക്കുമ്പോൾ നമുക്കൊരു ഊർജ്ജം ഉണ്ടാവും.
ജ്യോതിർദേവ്.
കഴിയാവുന്ന സഹായങ്ങൾ എത്തിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം.
കൂട്ടത്തിൻ്റെ ഈ ഒരു പരിപാടിയിൽ എത്താൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇതിലേക്ക് ക്ഷണിച്ചത് നിങ്ങളുടെ എല്ലാം സ്വന്തമായ പ്രമീള ചന്ദ്രനാണ്, കാഞ്ഞങ്ങാടിൻ്റെ. സത്യം പറഞ്ഞാൽ ഈ കൂട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ അവരെ പറയാണ്ടിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം ഒരു കൂട്ടത്തിൽ കൂട്ടമാവുക എന്ന് പറയുന്നത് ഈ ഒരു കാലത്ത് നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. കൂട്ടത്തിന് വേണ്ടി അവർ അത്രത്തോളം കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. നിങ്ങളെല്ലാവരും ആയിരിക്കാം അങ്ങനെ, പക്ഷെ ആരും എനിക്കങ്ങനെ പരിചയമില്ല. എന്നിരുന്നാലും ഓരോ സമയങ്ങളിലും ഞങ്ങൾ ഏറ്റവും അടുത്ത കൂട്ടത്തിൽ കൂടുന്നവരാണ്. അപ്പോഴും അവർ ഓരോ സമയം എൻ്റെ കൂട്ടത്തിൻ്റെ കാര്യങ്ങൾ പറയുക, കൂട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുക അങ്ങോട്ട് പോവുക, ഇങ്ങനെയൊക്കെ ഒരു സംഘടനയ്ക്ക് വേണ്ടിയിട്ട് ഇത്രത്തോളം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ എനിക്ക് അഭിമാനമുണ്ട് അവരുടെ കൂട്ടത്തിൽ അവരോടൊപ്പം കൂടാൻ കഴിഞ്ഞതിൽ. അപ്പോൾ പ്രമീളക്ക് ആദ്യം തന്നെ ഒരുപാട് സ്നേഹം പ്രമീളയോട്. അതുപോലെ തന്നെ ചയൻ എന്ന് പറയുന്നത്, ചയനായാലും പലപ്പോഴും സംസാരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് വരാൻ പറ്റാത്തതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. മറ്റുള്ളവരൊന്നും അധികം അങ്ങനെ പരിചയമില്ല. എന്നിരുന്നാലും ഓരോ ആളുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരോടും സ്നേഹമുണ്ട്. ഈ ഒരു പരിപാടിയിൽ എത്താൻ കഴിഞ്ഞതിൽ ഇതുപോലൊരു കൂട്ടത്തിൽ ഞാനും ഒരു ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഭാരവാഹി തന്നെയാണ്. അപ്പോൾ എന്താ പറയണ്ടത്, ഒരു കൂട്ടത്തിനെ നയിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഏറ്റവും വിഷമമുള്ള ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഇത്രയും നല്ല കുട്ടികൾക്ക് വേണ്ടിയിട്ട് പഠിക്കാൻ പറ്റുന്ന ഇത്രയും ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ ഈ കൂട്ടത്തിന് കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. നേരത്തെ മാഷ് പറഞ്ഞ പോലെ തന്നെ നമുക്കൊക്കെ ഒന്നുമില്ലാണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. ഞാനൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെയൊക്കെ ഒരു കാലത്ത്, അധികം കാലമായിട്ടില്ല, എന്നാൽ കൂടുതൽ ഉൾപ്രദേശത്തുള്ളത് കൊണ്ടായിരിക്കാം എനിക്കൊന്നും വിദ്യാഭ്യാസം നിഷേധിക്കപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ആരെങ്കിലും എന്നെ ഒന്ന് ഒരു പുസ്തകം തന്നിരുന്നെങ്കിൽ, ഒരു ജോഡി യൂണിഫോം തന്നിരുന്നെങ്കിൽ ഞാൻ കുറച്ചുകൂടെ പഠിക്കായിരുന്നു എന്ന്. പഠിക്കാൻ നല്ല നല്ല മാർക്കോടുകൂടി പാസ്സായിട്ടുള്ളൊരു കുട്ടിയും കൂടിയാണ്. പക്ഷെ എനിക്ക് പഠിക്കാൻ പറ്റിയില്ല. അന്നൊന്നും ഇങ്ങനെ ഒരു കൂട്ടം ഉണ്ടായിരുന്നെങ്കിൽ, എന്നെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ എന്നെ എങ്ങോട്ടെങ്കിലും എത്തിയേനെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇന്ന് ഒരുപാട് സന്തോഷം. ഇന്നത്തെ മക്കൾക്ക് പുസ്തകമുണ്ട്, ബാഗുണ്ട്, ഇതുപോലുള്ള കൂട്ടായ്മകൾ എല്ലാം അവരെ കണ്ടറിഞ്ഞ് കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇനിയും ഈ കൂട്ടത്തിന് ഒരുപാട് നല്ല നല്ല പരിപാടികൾ ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നതിനോടൊപ്പം ഈ കൂട്ടത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ കൂട്ടുകാരി പ്രമീളക്ക് ഒന്നുകൂടി നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസ അർപ്പിക്കുന്നു.
ഞാനൊരു പ്രാസംഗികനൊന്നുമല്ല, അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് പറയാനുള്ള വാക്കുകളൊന്നും എൻ്റെ കയ്യിലില്ല. എന്നിരുന്നാലും കൂട്ടം ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അക്ഷരമുറ്റം എന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയത് തന്നെ വലിയ ഒരു കാര്യമായി എനിക്ക് തോന്നുന്നു. തുടക്ക പ്രാസംഗികൻ അഷ്റഫ് സാർ പറഞ്ഞ പോലെ കൂട്ടത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഒരു വലിയ സംഭവമായിട്ടാണ് എനിക്കിപ്പോൾ അറിയാൻ പറ്റുന്നത്. ഇത്രയും കാര്യങ്ങൾ കൂട്ടം ചെയ്യുന്നുണ്ട് എന്നുള്ളത് സത്യത്തിൽ വിശ്വസിക്കാൻ പറ്റാത്തതിലും അധികമാണ്. ചെറിയൊരു കൂട്ടായ്മയായിട്ട് തുടങ്ങിയിട്ട് ഇന്ന് കേരളത്തിൽ മുഴുവനും അതുപോലെ വിദേശത്തും ഇതിൻ്റെ ശാഖകൾ പന്തലിച്ച് കിടക്കുകയാണെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ കവി ഇവിടെ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു നേരത്തെ, കുട്ടികൾക്ക് ചെയ്യാൻ ഈ പുതിയ അധ്യയന വർഷം തുടക്കത്തിൽ ഇതുപോലെ പഠനോപകരണ കിറ്റുകളും മറ്റും സഹായിച്ച് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന ഇതുപോലുള്ള ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പ്രാതിനിധ്യം വളരെ പ്രധാനമാണ്. പിന്നെ ചാരിറ്റബിൾ സൊസൈറ്റി എന്ന് പറഞ്ഞാൽ പല ചാരിറ്റബിൾ സൊസൈറ്റികളും വെറുതെ പേരിന് രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഉണ്ടാവും. അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പകുതി പകുതി വഴിയിൽ മുരടിച്ചു മുരടിച്ചു പോയതായി നമുക്ക് കാണാം. പക്ഷേ ഇതിൻ്റെ ഓരോ സംഘാടകരും വളരെ എന്താ പറയുക, ആത്മാർത്ഥമായി അവർ പ്രേമണിച്ചി പോലുള്ള ആൾക്കാർ ഇതിനകത്ത് ഫുൾ ടൈം ഇറങ്ങി തിരിച്ച് നടക്കുന്നത് കാണാൻ പറ്റും. അത് തന്നെ ഇതിൻ്റെ ഒരു ഊർജമാണ്. എനിക്ക് തോന്നുന്നു ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ ഇനിയും കൂടുതലുണ്ടാവട്ടെ. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും ഇതിന് നേരുന്നു. രണ്ട് വരി ലൈൻ ഞാൻ ചെല്ലാം. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. നന്ദി, നമസ്കാരം.
കൂട്ടം കുടുംബ കൂട്ടായ്മ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ അക്ഷരമുറ്റം പരിപാടിയും ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവുമാണ് ഇവിടെ നടന്നത്. നന്നായി പഠിച്ച് വിജയം കൈവരിച്ച എല്ലാ കുഞ്ഞുമക്കൾക്കും വിജയാശംസകൾ നേരുന്നു. ഇനിയും ഉന്നതിയിലേക്ക് എത്താൻ അവർക്ക് കഴിയുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പിന്നെ നന്ദി പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റായ വിജയകുമാരേട്ടനെ എൻ്റെ പേരിലും കൂട്ടത്തിൻ്റെ പേരിലും നമ്മുടെ കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പരിപാടിയിൽ ആമുഖ പ്രഭാഷണം നടത്തിയ അഷറഫ് സാറിനെയും, നമ്മുടെ DDB അംഗമായ അഷറഫ് സാറിനെയും എൻ്റെ പേരിലും കൂട്ടത്തിൻ്റെ പേരിലും കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ പേരിലും നന്ദി അറിയിക്കുന്നു.